കരിയത്തം കരിമലറങ്ങണമേ നീലമ്മ, കരിഞ്ചല തോറ്റത് പൊന്നമ്മ. കരിയാത്തം കരിമലറങ്ങണമേ നീലമ്മ, കരിഞ്ചേല തോറ്റത് പൊന്നമ്മ. താലാലോ താലലം താലാലേ താലാലാ, താലാലോ താലലം പൂലാല, താലാലോ താലലം പൂലാല, താലലം താലാലേ താലാലാ, താലാലോ താലലം പൂലാല. കറ്റതല്ലി കതിർമണി ചേലോടെ അരമണി പൂട്ടി വെള്ളിമാമലറങ്ങണ് പൊന്നമ്മ. കറ്റതല്ലി കതിർമണി ചേലോടെ അരമണി പൂട്ടി വെള്ളിമാമലറങ്ങണ് പൊന്നമ്മ. താലാലോ താലലം താലാലേ താലാലാ, താലാലോ താലലം പൂലാല, താലാലോ താലലം പൂലാല, താലാലോ താലലം പൂലാല.
പീലിത്തല മൂടിയേ ചാച്ചിട്ടു കെട്ടുമ്പോഴേ അന്നേരം ഞാൻ പറഞ്ഞേ പെണ്ണെ കെട്ടിയ മാലനുണ്ട്.
തെയ്യാതിനന്ദിനന്തോ താരാ തെയ്യത്തിനന്ദിനന്തോ, തെയ്യാതിനന്ദിനന്തോ താരാ തെയ്യത്തിനന്ദിനന്തോ.
ലാലേ ലല്ലേ ലാലേ ഓ ലല്ലേ ലാലേ ദില്ലേ ദില്ലേ ലേലോ,
ലാലേ ലല്ലേ ലാലേ ഓ ലല്ലേ ലാലേ ദില്ലേ ദില്ലേ ലേലോ ഓ ദില്ലേ ലേലോ.
ഒന്നാം മലയേറി ഓരമ്മ തായേ ഒരു ലക്ഷം കാവടിയും ഓരമ്മ.
ലാലേ ലല്ലേ ലാലേ ഓ ലല്ലേ ലാലേ ദില്ലേ ദില്ലേ ലേലോ ഓ ദില്ലേ ലേലോ.
രണ്ടാം മലയേറി ഓരമ്മ തായേ രണ്ടു ലക്ഷം കാവടിയും ഓരമ്മ.
ലാലേ ലല്ലേ ലാലേ ഓ ലല്ലേ ലാലേ ദില്ലേ ദില്ലേ ലേലോ ഓ ദില്ലേ ലേലോ. ലല്ലേ ലല്ലേ ലല്ലി ലല്ലി ലേലോ ലല്ലി ലേ ലല്ലി ലേലോ.
മലയാടി വാരാത്തു മാലാത്തി മോടത്തി മണ്ണെടുക്കാൻ പോകുജോളൂ. മാനുവീല് മയക്കുവാൻ മാടത്ത് പുയലെന്ന പുള്ളി ചീന വീരറിഞ്ഞോ.
ലല്ലേ ലല്ലേ ലല്ലി ലല്ലി ലേലോ ലല്ലി ലേ ലല്ലി ലേലോ, ലല്ലേ ലല്ലേ ലല്ലി ലല്ലി ലേലോ ലല്ലി ലേ ലല്ലി ലേലോ.
ഇന്നെന്താ യക്ഷിയമ്മോ തുള്ളാതിരിക്കണ്, ഇന്നെന്താ യക്ഷിയമ്മോ തുള്ളാതിരിക്കണ്. വളു പോരാഞ്ഞിട്ട വട്ടള പോരാഞ്ഞോ, വളു പോരാഞ്ഞിട്ട വട്ടള പോരാഞ്ഞോ.
തുള്ളരുതോ തുള്ളരുതോ നീ കൊക്കരകോ ശിവരാജികളെ, തുള്ളരുതോ തുള്ളരുതോ നീ കൊക്കരകോ ശിവരാജികളെ. ആണ്ട തീണ്ടരുതോ നീ തീണ്ടി ചോര കുടിക്കരുതോ, ആണ്ടരുതോ തീണ്ടരുതോ നീ തീണ്ടി ചോര കുടിക്കരുതോ. തന്നന്നാനോ താനിനാനോ തന്നന്നാനോ താനിനാനോ.
എന്റെ ചവിട്ടുമ്പം പൊടി തൂകും മണലേ, ജീരക മണലേ ചെമ്മണലേ.
എന്റെ ചവിട്ടുമ്പം പൊടി തൂകും മണലേ, ജീരക മണലേ ചെമ്മണലേ.
പാട്ടുപാടി കളിക്കണ നേരം മാട്ടം കൊണ്ട് കളിക്കണ നേരം പൊടി തൂകും മണലേ ചെമ്മണലേ. പാട്ടുപാടി കളിക്കണ നേരം മാട്ടം കൊണ്ട് കളിക്കണ നേരം പൊടി തൂകും മണലേ ചെമ്മണലേ.
എന്റെ ചവിട്ടുമ്പം പൊടി തൂകും മണലേ, ജീരക മണലേ ചെമ്മണലേ. എന്റെ ചവിട്ടുമ്പം പൊടി തൂകും മണലേ, ജീരക മണലേ ചെമ്മണലേ.
Super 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 super. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും കോമഡി മാസ്റ്റേഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ചൂടോടെ team Arjun's, welcome to Comedy Masters. ഈ പവർ എന്നൊക്കെ പറയുന്ന ഇതാട്ടോ, ചിരിച്ച് അതേ പവറോടെ. നമ്മൾ വിചാരിക്കും ഓഫീസിലെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞാൽ വർക്കൊക്കെ കഴിഞ്ഞാൽ ഇനി മെല്ലെ പോയിരുന്ന് റെസ്റ്റ് എടുത്ത് ചിരിക്കാം. സമ്മതിക്കില്ല. നമ്മുടെ ഷോയിൽ അങ്ങനെയൊന്നുമില്ല. ഫുൾ എനർജിയിൽ ചിരിക്കാനായിട്ടായിരിക്കണം എല്ലാവരും റെഡി ആയിട്ടുണ്ടാവേണ്ടത് അല്ലേ?
വൺ വുമൺ ആർമി ആയിരുന്നു ഇത്.
അതെ
അല്ലെ? ഒരു സ്ത്രീ, ഒരു ഒരു പെൺകുട്ടി മാത്രം.
അതെ, പേരറിയണം.
And what an energy.
ആ പെൺകുട്ടിയുടെ പേരെന്താണ്?
തില്ല.
ഹായ്
തില്ല.
Thillana, like Thilla.
തില്ലാന.
തില്ലാന്നേ ഉള്ളൂ, തില്ലാനല്ല.
വീട്ടുകാർ അറിഞ്ഞുകൊണ്ടിട്ടൊരു പേരാണെന്ന് തോന്നുന്നു തില്ല എന്നുള്ളത്.
Thilla എന്ന് പറഞ്ഞ മീനിങ് എന്താണ്?
കറേജിയസ് ഗേൾ എന്നാണ് പറയുന്നത്.
ആ ഉണ്ട് ഉണ്ട്.
അത്രത്തോളം ധൈര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
Because എനിക്ക് ഈ ടീമിന്റെ ഒരു പ്രത്യേകത എന്താ പറയുക, ഓരോ ആർട്ടിസ്റ്റിനും അവരുടേതായ ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, എനർജി ഉണ്ട്. മൂപ്പരുടെ ഹെയർ
ആ
അസൂയ തോന്നും.
എന്തൊരു സൂപ്പർ ഹെയർ ആയിരുന്നു, ഭയങ്കര ബീറ്റ് പിടിച്ചിട്ട് നന്നായിട്ടുണ്ടായിരുന്നു.
ആ ഹെയറിനുണ്ടായിരുന്നു ഒരു താളം മുടിക്കും.
അതെ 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 അതെ, നല്ല
അന്നേരം മുടി ഒന്ന് കാണിക്കാമോ?
പാവം കെട്ടിവെച്ചാണ്.
എല്ലാം കഴിഞ്ഞപ്പോ അച്ചടക്കം കാണിക്കാൻ വേണ്ടി കെട്ടിവെച്ചു.
അത് കുഴപ്പമില്ല. നോക്കിയേ, ഇതിനുണ്ടായിരുന്നു ഒരു താളം. ഈ പോയി വരുന്നതിനൊരു താളം ഉണ്ടായിരുന്നു.
അതെ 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 നന്നായിരുന്നു.
ഗംഭീരായിരുന്നു.
നല്ല എനർജി, നല്ല ഓരോരോ ആർട്ടിസ്റ്റിനും അവരുടേതായ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു.
അതെ, ഇതിപ്പം അദ്ദേഹം ചെയ്തില്ലേ, ഇങ്ങനെ ആക്കിയില്ലേ, എലീനാക്കിയ തിരുപ്പ ഇങ്ങനെ ഫ്രണ്ട് വീഴും മൂന്നെണ്ണം.
കറക്റ്റ്, അത് മൂന്നെണ്ണേ ഉള്ളൂ, വളരെ കുറവാണ്.
ഇവിടെയോ
എന്ത് കഷ്ടപ്പെട്ടാ നോബി ചേട്ടാ, അനങ്ങണ്ട.
ഇവക്ക് ഈ അങ്ങനെ ചെയ്തപ്പോ വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇത് ഇളകി പോയി, വരണില്ല.
നോബി ചേട്ടൻ പിന്നെ പോയി ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നോണ്ട് അത് പൈസ കൊടുത്ത് ചെയ്ത സാധനമാണല്ലോ.
ആ സത്യം.
നോബിച്ചേട്ടൻ ഇങ്ങനെ വെച്ച് പാടും.
ഓൾറൈറ്റ്, അപ്പൊ എന്തായാലും നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും പെർഫോമൻസും ഒക്കെ ഇനിയും ഞങ്ങൾക്ക് കാണണം.